ശബരിമല യുവതീ പ്രവേശനം അനുവദിച്ച സുപ്രീംകോടതി വിധിക്കെതിരായ ഹർജികളിൽ സംസ്ഥാന സർക്കാരിന്റെ സത്യവാങ്മൂലത്തെ ചോദ്യം ചെയ്യുന്നവർക്ക് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണുള്ളതെന്ന് പുന്നല ശ്രീകുമാർ. 2018 സെപ്റ്റംബർ 28-ലെ സുപ്രീംകോടതി വിധിയുമായി ബന്ധപ്പെട്ട് 60-ലധികം പുനഃപരിശോധനാ ഹർജികൾ ഇപ്പോൾ പരിഗണനയിലുണ്ടെന്നും KPMS general secretary ചൂണ്ടിക്കാട്ടി. ഹർജിക്കാരിലൊരാളായ ക്ഷേത്രം തന്ത്രി ഉൾപ്പെട്ട കേസുകളിൽ അന്വേഷണ ഏജൻസികളും കോടതിയും ശബരിമലയിൽ ഗുരുതരമായ ആചാരലംഘനം നടന്നതായി വ്യക്തമാക്കിയിട്ടും അന്ന് പ്രതിഷേധമോ ശക്തമായ പ്രതികരണമോ ഉണ്ടായില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു. എന്നാൽ ഇപ്പോൾ സത്യവാങ്മൂല വിഷയത്തിൽ സൃഷ്ടിക്കുന്ന വ്യഗ്രത വികാരാധിഷ്ഠിതമായ അന്തരീക്ഷമുണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള ശ്രമമാണെന്നും അദ്ദേഹം പറഞ്ഞു. പുനഃപരിശോധനാ നടപടികളിൽ സർക്കാർ നിലപാട് തേടേണ്ടത് പുതുതായി രൂപവത്കരിക്കുന്ന വിശാല ബെഞ്ചാണെന്നും കോടതി പ്രാഥമിക നടപടികളിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഉണ്ടാകുന്ന വിവാദങ്ങൾ വിശ്വാസ സംരക്ഷണത്തിനായല്ലെന്നും പുന്നല ശ്രീകുമാർ വ്യക്തമാക്കി. പ്രായവും ലിംഗവും അടിസ്ഥാനമാക്കിയുള്ള പ്രവേശന വിലക്ക് സമത്വം, ആരാധനാ സ്വാതന്ത്ര്യം തുടങ്ങിയ ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് 2018-ൽ കോടതി വിധി പ്രസ്താവിച്ചതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കാലത്തിന്റെ പ്രയാണത്തിലും വിശ്വാസത്തിന്റെ വളർച്ചയിലും ആചാരങ്ങൾക്ക് മാറ്റമുണ്ടാവണം. മനുഷ്യ സമൂഹത്തിന്റെ മുന്നേറ്റ ശ്രമങ്ങൾക്ക് വിഘാതമാകുന്ന അനാചാരങ്ങളെയും യാഥാസ്ഥിതികത്വത്തെയും പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളെ നാട് ഗൗരവമായി കാണേണ്ടതും അതിനുവേണ്ടി നിലകൊള്ളുന്നവർ ഒരു പരിഷ്കൃത സമൂഹത്തെ നയിക്കാൻ യോഗ്യരാണോ എന്ന കാര്യം പരിശോധിക്കേണ്ടതാണെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ കൂട്ടിച്ചേർത്തു.